ഹായ്, എന്ത് മഴയാല്ലേ! മഴയത്ത് കളിക്കാൻ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാണോ? എന്നാൽ ഈ കൂട്ടുകാർ മഴയത്ത് കളിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും പരീക്ഷയൊക്കെ അടുത്തില്ലേ? പഠിക്കുന്നൊക്കെ ഉണ്ടല്ലോ എല്ലാരും അല്ലേ? കുറച്ചു നേരമൊക്കെ കളിച്ചിട്ട് കുറേ നേരം പഠിക്കണം കേട്ടോ. ഹായ്, blessy Dileep വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഈ അഞ്ച് മിടുക്കന്മാരുടെ കുറച്ചേറെ കളികളും ചിരികളും ഒക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ സുന്തുക്കുട്ടനൊന്ന് വീണു കേട്ടോ. അപ്പൊ ഇതാ ടിൻസ് ബേബീസ് ഒന്ന് കുളിച്ചിട്ട് മിടുക്കരായിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞനെയും പൊന്നനെയും സന്തോഷിപ്പിക്കാനായിട്ട് അച്ചുക്കുട്ടിയും ചിങ്കാരിയും സുന്തുക്കുട്ടനും കൂടെ അവരുടേതായ രീതിയിലുള്ള കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞനും പൊന്നനും ഉണ്ടല്ലോ കളിയാക്കുന്ന കണ്ടോ നിങ്ങള്? അവര് അതൊന്നും മൈൻഡ് ചെയ്യണില്ല. അച്ചുവും ചിങ്കാരിയും സുന്തും കൂടെ നല്ല രീതിയിൽ അവരെ കളിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും എനിക്ക് കാണണ്ടെന്നുള്ള രീതിയിലാണ് കേട്ടോ പൊന്നനും കുഞ്ഞനും കൂടെ. അപ്പൊ അതാ അയ്യോടാ മഴ പെയ്തു കേട്ടോ. അപ്പൊ മഴ പെയ്തപ്പോ ചിങ്കാരിയും അച്ചുക്കുട്ടനും സുന്തും കൂടെ എന്നോട് ചോദിച്ചു, അമ്മേ ഞങ്ങൾ മഴയത്ത് കളിച്ചോട്ടെ എന്ന്. അതിനെന്താ മക്കളെ മഴയത്ത് കളിച്ചോന്ന് ഞാനും പറഞ്ഞു കേട്ടോ. അപ്പം പൊന്നനെയും കുഞ്ഞനെയും നമ്മള് പെരയ്ക്കകത്തേക്ക് കയറ്റി. അവർക്ക് പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ വരുവേ, അതുകൊണ്ട് അവരകത്തിരിക്കട്ടെ, ഇവര് കുറച്ചു നേരം മഴയത്ത് കളിക്കട്ടെന്നേ. ഇവർക്ക് മഴയത്ത് കളിക്കാനും മഴയത്ത് കുളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? നിങ്ങൾ അമ്മയോടും അച്ഛനോടൊക്കെ ചോദിച്ചിട്ടേ മഴയത്ത് കളിക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് അടി കിട്ടുവേ. നിങ്ങളുടെ അച്ഛനോടും അമ്മയോടൊക്കെ ചോദിക്കണം കേട്ടോ, അവരുടെ കുഞ്ഞിലെ മഴയത്തൊക്കെ കളിച്ചിട്ടുണ്ടോന്നേ. അപ്പൊ മഴയൊക്കെ മാറി ഇതാ കുഞ്ഞിനും പൊന്നനെയൊക്കെ കൂട്ടിയിട്ട് ചിങ്കാരി വരുന്നുണ്ട് കേട്ടോ. എന്താന്നറിയില്ല, സ്വന്തക്കൂട്ടൻ ഇന്ന് ഉഷാറ് ഭയങ്കര കുറവാണ് കേട്ടോ. ഇതാ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്ക് കുഞ്ഞിച്ചെരുപ്പ് മേടിക്കണമെന്ന്. ഇവർക്ക് കുഞ്ഞിച്ചെരുപ്പ് മേടിച്ചു കേട്ടോ. അപ്പൊ അവർക്കത് ഇട്ടിട്ട് നടക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. അതിന്റെ പുറകിൽ ചെറിയ വള്ളിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർക്കത് ഇടാൻ ഇഷ്ടമില്ല കേട്ടോ. അവരിങ്ങനെ നടക്കുക ചെയ്യാറ്. അപ്പൊ കുഞ്ഞിനെയും പൊന്നിനെയും നമ്മൾ പുറത്തേക്ക് ഇറക്കാറേ ഇല്ല. പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാല് അവർ രണ്ടുപേരെയും ഓടിച്ചിട്ട് പിടിക്കാൻ എനിക്ക് പാടാണ് കേട്ടോ. ചിങ്കാരി അച്ചുക്കും ഒക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ കുഞ്ഞിനെയും പൊന്നിനെയും പുറത്തിറക്കി വിടാറ് കേട്ടോ. അപ്പൊ അവർക്ക് കളിക്കാനും ചിരിക്കാനും ഓടാനും ഒക്കെ ഇന്ന് അവസരം നമ്മൾ കൊടുക്കുകയാണേ. സാധാരണ കുഞ്ഞനും പൊന്നനും കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാറാട്ടോ പതിവ്. അവർക്ക് ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. ആ സമയത്ത് ചിങ്കാരി അവർ എന്തൊക്കെയോ പറഞ്ഞിട്ട് ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞനും പൊന്നനും തിരി തിരിച്ചെന്തൊക്കെയോ പറയുന്നുണ്ടേ. ഇവര് ഉറങ്ങുകയാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ഉറങ്ങും, വഴക്കുണ്ടാക്കുകയാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് വഴക്കുണ്ടാക്കും, വിശക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും ഒരുമിച്ച് വിശക്കും. അങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഒരു രീതി എന്ന് പറയണത്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ കൂടെ കളിക്കുന്ന കുറച്ച് videos ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം കുഞ്ഞിനെയും കൊണ്ട് ചിങ്കാരി പോയ വഴിയിൽ നിറച്ച് ഉറുമ്പുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിന്റെ കാലയിൽ നല്ല രീതിയിൽ ഉറുമ്പ് കയറി. അപ്പം അവരെൻ്റെ അടുത്ത് ടാറ്റാന്ന് പറഞ്ഞിട്ട് ഗേറ്റൊക്കെ തുറന്ന് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണേ.
ഇവരെ അങ്ങനെ ഗേറ്റിന് പുറത്തേക്ക് വിടാറില്ല കേട്ടോ. എനിക്ക് പേടിയാണേ പുറത്ത് പോയി കളിച്ചാല് വണ്ടിയൊക്കെ പെട്ടെന്ന് വരും. എപ്പോഴും വണ്ടി പോണ റോഡൊന്നും അല്ല, എന്നാലും വണ്ടിയൊക്കെ വരുമ്പോ എനിക്ക് പേടിയാണ് കേട്ടോ. പിന്നെ വീഴുമോന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. താഴത്തേക്ക് ഇറക്കമൊക്കെയാണല്ലോ, അതുകൊണ്ട് ഞാനങ്ങനെ ഇവരെ വിടാറില്ല കേട്ടോ. അയ്യോടാ പൊന്ന വീണു കേട്ടോ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു മതി video എടുത്തോ മതി, നമുക്ക് കേറി പോകാന്ന് പറഞ്ഞപ്പോ ചിങ്കാരി പറഞ്ഞു എപ്പോഴും ഒന്നും ഇല്ലല്ലോ അമ്മേ, നമുക്ക് കുറച്ച് നേരം കൂടെ video എടുക്കാന്ന് പറഞ്ഞു. പിന്നെ പൊന്നനെ വീണിട്ടൊന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് കുറച്ചു നേരം കൂടെ video എടുക്കാന്ന് വിചാരിച്ചു. എന്താ കളിക്കണ്ടേ എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ ഇരുന്നപ്പോ ദാ സുന്ദുക്കുട്ടനെ വീണു, മുട്ടൊക്കെ പൊട്ടി കൈ മുറിഞ്ഞു കേട്ടോ. അവൻ നല്ല കരച്ചിലാണേ. അപ്പൊ ഞാൻ കേറി പോകാന്ന് പറഞ്ഞപ്പോ അച്ചുക്കു ചിങ്കാരി ഒന്നും സമ്മതിക്കണില്ല കേട്ടോ. അവർക്ക് കുറച്ചു നേരം കൂടെ കളിക്കണം, കുറച്ച് വീഡിയോയും കൂടെ എടുക്കാം അമ്മ, എപ്പോഴൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ എന്നാ കുറച്ച് നേരം കൂടെ റോട്ടിൽ നിൽക്കാന്ന് വിചാരിച്ചു. ഇവർക്കിങ്ങനെ റോട്ടിൽ കൂടെ ഓടി കളിക്കാനൊന്നും അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാല്. അപ്പൊ അവര് റോട്ടിൽ കുറച്ചു നേരം ഇരുത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ റോട്ടിലിരുത്തി. പക്ഷെ അവര് റോട്ടിലിരിക്കണമൊന്നുമില്ല കേട്ടോ, അവര് തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ്. അപ്പൊ ചിങ്കാരിയും അച്ചുക്കുട്ടിയും കൂടെ ഈ പുല്ലിങ്ങനെ പറിച്ചിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു ഇലയുള്ള ഒരു ചെടിയാണ് കേട്ടോ, അത് പറിച്ചിട്ട് ഇങ്ങനെ മുകളിലേക്കിട്ട് കളിക്കാനായിട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അവര് അത് മുകളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കണ്ടില്ലേ, ഇതുപോലെ കളിക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടപ്പോഴാട്ടോ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഞങ്ങൾ ഈ കാറ്റത്തുണ്ടല്ലോ കരികില ഇങ്ങനെ വീണ സമയത്ത് ഓടി ചെന്നിട്ട് ഇങ്ങനെ കരികില പിടിക്കട്ടോ. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഉണങ്ങിയ ഇല ആർക്കാ കിട്ടിയ, അതൊരു കളിയായിട്ട് ഞങ്ങൾ ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ എനിക്കതിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. അപ്പം കുഞ്ഞനും പൊന്നനും അതാ മുട്ടി പിന്നെ വീണു കേട്ടോ. ഇപ്പോഴും പൊന്നൻ തന്നെയാണ് വീണത്. റോട്ടിൽ നിന്നിട്ട് എന്തെങ്കിലും കളികളൊക്കെ ചെയ്തിട്ട് video എടുക്കണം എന്നായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ സുന്ദുക്കൂട്ടം വീണതോടുകൂടി ചീറ്റിപ്പോയിട്ടോ. സുന്ദു നല്ല കരച്ചിലാണ്. അപ്പൊ സുന്ദുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഡാൻസ് ഒക്കെ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ കുഞ്ഞനും പൊന്നനും എഴുന്നേറ്റ് നിന്നിട്ട് അവരുടേതായ രീതിയിൽ അവരും ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് റോട്ടിൽ നിൽക്കുന്നത് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ഈ സൈഡിലേക്കൊക്കെ വീണ് പോകുമെന്ന് ഭയങ്കര പേടിയാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ മതി, നമുക്കിനി റോട്ടിൽ നിന്ന് കളിക്കണ്ട, എന്താണെങ്കിലും സുന്ദു വീണില്ലേ, നമുക്കിനി ഗേറ്റിന് അകത്ത് കയറി നിന്ന് കളിക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ അവര് സമ്മതിച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിനി അകത്ത് കയറി നിന്നിട്ട് കളിക്കാനുള്ള പ്ലാനിങ്ങില് ഗേറ്റിനകത്തേക്ക് കയറിയേ.
അരി പൂരി ശർക്കര ഉണ്ട തേങ്ങ മാങ്ങ പോയി. അരി പൂരി ശർക്കര ഉണ്ട തേങ്ങ മാങ്ങ പോയി. അരി പൂരി ശർക്കര ഉണ്ട തേങ്ങ മാങ്ങ പോയി. എത്രയുണ്ട്? നാപ്പത് എണ്ണിക്കോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്ത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തി നാൽപ്പത്. ആരെ കണ്ടാലും സാറ്റേ, പൊന്നനെ കണ്ടേ സാറ്റേ.
കുഞ്ഞനെ കണ്ടേ സാറ്റേ. ചിങ്കാരി കണ്ടേ സാറ്റേ.
ശരിക്കും സുന്തുവിന് കളിക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ട് കേട്ടോ. അവനിങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മൂന്ന് നാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്. ആരെ കണ്ടാലും സാറ്റേ. കണ്ടുപിടിച്ചേ. അയ്യോ, ഞാൻ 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 ഞാൻ.
സുന്തു എന്നെ വിളിച്ചിട്ട് അമ്മ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അച്ചുക്കുട്ടനോട് പറഞ്ഞു, മോനെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കും മോനെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പളേക്ക് ഇതാ പൊന്നം വന്നിട്ട് മുറിവിൽ എന്തോ വെച്ചിട്ട് തോണ്ടി അവന് നല്ല രീതിയിൽ വേദന എടുത്തു കേട്ടോ. അച്ചുക്കുട്ടി എന്താണേലും ഓടി ചെന്നിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നിട്ടോ. കുഞ്ഞു ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിട്ട് വന്നത്. അവനത് മതിയും തോന്നുട്ടോ, അവന് വേറെ വെള്ളമൊന്നും ചോദിച്ചില്ല. അപ്പൊ ഇതാ കുഞ്ഞിനെ ഓടി വന്നിട്ട് കൈ കൊട്ടുവാണ്. സാധാരണ വെള്ളം കുടിക്കുമ്പോ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പോ ഇങ്ങനെ കൈ കൊട്ടാറുണ്ട് കേട്ടോ നമ്മള്. അപ്പൊ അത് കൊണ്ട് അവൻ ഇങ്ങനെ കൈ കൊട്ടുവാണേ. സുന്തുക്കുട്ട വിഷമിച്ചിരിക്കുകയല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു കുഞ്ഞാ ചേട്ടയ്ക്കൊരു ഉമ്മ കൊടുത്തേന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞൻ എന്താണേലും ഓടി ചെന്നിട്ട് ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. സുന്തു ഒരു ഉമ്മയും കൂടെ താ കുഞ്ഞാന്ന് പറഞ്ഞപ്പോ ഒരു ഉമ്മയും കൂടെ കൊടുത്തു കേട്ടോ കുഞ്ഞൻ. പൊന്നൻ അവിടെ ഇരുന്നിട്ട് ഇലയും കൊണ്ട് എന്തൊക്കെ കളിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പൊന്നാ ചേട്ടായിക്ക് ഒരു ഉമ്മ കൊടുത്തേ പൊന്നാന്ന് പറഞ്ഞപ്പോ പൊന്നന് ഓടി വന്നിട്ട് സുന്തു ചേട്ടായിക്ക് ഉമ്മ കൊടുത്തു കേട്ടോ. ഞങ്ങൾ ശനിയാഴ്ച വൈകുന്നേരം വീട്ടിൽ ചെറിയ രീതിയിൽ പരിപാടിയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഡാൻസ്, പാട്ട്, അങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളുടെ പരിപാടിയൊക്കെ അവർ തന്നെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ചിങ്കാരിയും അച്ചുക്കും കൂടി പ്രാക്ടീസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മക്കളെ പ്രാക്ടീസ് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അവരേതാ പാട്ടെന്നൊന്നും എനിക്കറിയില്ല, അവർ പ്രാക്ടീസ് ചെയ്യണേ. ചിങ്കാരിക്കും അച്ചുക്കുട്ടിക്കൊക്കെ ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് പള്ളിയിലാണേലും സ്കൂളിലാണേലും ഒക്കെ ഒരുപാട് പരിപാടിയുണ്ട്. പ്രസംഗം, ഡാൻസ്, അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട് കേട്ടോ. ഇപ്പം പരീക്ഷ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇപ്പോഴല്ല, അടുത്ത ദിവസം പരീക്ഷ തുടങ്ങും. പള്ളിയിലും സ്കൂളിലും ഒക്കെ പരീക്ഷയാണ് കേട്ടോ. അപ്പൊ അവർക്ക് ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. എപ്പോഴും പഠിത്തം പഠിത്തം പഠിത്തം, പിള്ളേർ മടുക്കില്ലേ. അതുകൊണ്ട് ഞാൻ പറയും കുറച്ച് നേരം ഡാൻസ് കളിക്കുക, കുറച്ച് നേരം പാട്ട് കേൾക്കും, പിന്നെ കുറച്ച് നേരം അവര് കളറ് ചെയ്യും, പിന്നെ ഇതുപോലെ കളിക്കാനൊക്കെ വിടും കേട്ടോ. പുറത്തേക്ക് വിടില്ലെങ്കിലും അകത്ത് എവിടെയൊക്കെ നിന്നിട്ട് അവര് കളിക്കും കേട്ടോ.
അവരുടെ video എടുക്കണ സമയം കൊണ്ട് ഇതേണ്ട കുഞ്ഞനും പൊന്നനും ഈ ടാങ്കിന്റെ മുകളിലേക്ക് കയറിട്ടോ. എനിക്ക് ഇതിന്റെ മുകളിലേക്ക് കയറണ പേടിയാണ്. ഈ അടപ്പിന്റെ മുകളിൽ കയറുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ പേടിയുണ്ട് കേട്ടോ. ഞാൻ എന്താണേലും അവരതിന്റെ മുകളിലേക്ക് കയറാൻ സമ്മതിക്കാറില്ല, അവരെ ഇറക്കി വിട്ടു കേട്ടോ. അപ്പൊ ഇതാ ചിങ്കാരി അച്ചക്കും കൂടെ വേറെ ഡാൻസും കൂടെ ചെയ്തോട്ടെ അമ്മേന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. പാട്ടൊന്നും വെച്ചിട്ടില്ല, ഇനി കോപ്പിറൈറ്റ് എന്തെങ്കിലും കിട്ടുമെന്ന് പേടിച്ചിട്ട് ഞാൻ പാട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇത് ഏത് പാട്ടാന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും അല്ലേ പാട്ടൊക്കെ. കുഞ്ഞുങ്ങളൊക്കെ ഓരോ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം അവധി ദിവസങ്ങളിൽ കൂട്ടുകാർ ഇതുപോലെ വീട്ടിൽ കളിക്കാറൊക്കെ ഉണ്ട്. കളിക്കണം കേട്ടോ, കളിച്ചാലേ നമ്മൾ വളരുള്ളൂ. ഭക്ഷണം കഴിക്കണം, പഠിക്കണം, അതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. കുഞ്ഞനാണെങ്കിൽ പട്ടി കുരയ്ക്കണേ കേട്ടിട്ട് പട്ടി കുരയ്ക്കണുണ്ട് എന്ന് പറയുകയാണേ.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത video ആയിട്ട് കാണാം. അപ്പോഴേക്കും ബൈ
വാ
ബൈ ബൈ
സുന്തു കുഞ്ഞൊന്ന് ചിരിച്ചേ, സുന്തു ഒന്ന് ചിരിച്ചേ.
ബൈ
വേദന കുറഞ്ഞോ? ഇല്ലേ? ആ.
ബൈ. അടുത്ത video കാണാം.